ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചായക്കൊപ്പമോ കട്ടൻ്റെ കൂടെയോ കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അവലും ഉരുളക്കിഴങ്ങും കൊണ്ട് വളരെ രുചികരമായ രീതിയിൽ നമുക്കൊരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ സ്നാക്സിന് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്നൊക്കെ നോക്കാം. അവൽ 1.5 കപ്പ്, ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് 3 എണ്ണം, പച്ചമുളക് 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, സവാള 1 വലുത് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി 1 കഷ്ണം ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില മല്ലിയില 1 ടേബിൾ സ്പൂൺ കട്ട് ചെയ്ത് വെച്ചത്. ഇത് മുക്കി പൊരിക്കാൻ ആവശ്യമായ ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ മൈദയും വെള്ളവും ചേർത്ത് ഒരു തിക്ക് ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിനെ കോട്ട് ചെയ്യാൻ ആവശ്യമായ വെർമിസിലിയോ കോൺഫ്ലോറോ എടുക്കാം. ഞാനിവിടെ വെർമിസിലി, റോസ്റ്റഡ് വെർമിസിലിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് അവലിനെ ഒന്ന് കുതിർത്ത് വയ്ക്കാം. ശേഷം അതിലെ വെള്ളമെല്ലാം കളഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് ഉരുളക്കിഴങ്ങിനെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കയ്യിൽ അല്പം എണ്ണയോ വെള്ളമോ തടവിയ ശേഷം നമുക്ക് ഇതിൽ നിന്ന് മാവിൽ നിന്ന് അല്പം എടുത്ത് ഒന്ന് ഉരുളകളാക്കി എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനൊരു നീളത്തിലുള്ള ഷേപ്പാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിലും നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ച കോൺഫ്ലോർ മൈദ മിക്സിലെ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം നമുക്ക് ബർമിസിലയിലേക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതും ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരു മുങ്ങി പൊരിയാൻ ആവശ്യമായ എണ്ണ വേണ്ട, വളരെ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചാൽ മതിയാകും. അതിനുശേഷം എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതിൽ നിന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സമയം 4 എണ്ണമാണ് ഇട്ട് കൊടുത്തത്.
ഒരു സൈഡ് നന്നായിട്ട് ബ്രൗൺ നിറമായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും പാകമായി വരുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ നാലുമണി പലഹാരം റെഡിയായി കഴിഞ്ഞു. ഇനി ചായയുടെ കൂടെയോ കട്ടന്റെ കൂടെയോ എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് പെട്ടെന്ന് വരുമ്പോഴോ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.